യു ഡി എഫിന്റെ വലിയ വിജയത്തിന് ശേഷം തീർച്ചയായിട്ടും അതൊരു വലിയ പിന്തുണ പാർട്ടിയുടെ പിന്തുണ ഉള്ളതുകൊണ്ടാണ് സാധിച്ചത് ആദ്യമായിട്ടാണ് എനിക്ക് ചാർജ് കിട്ടുന്നത് എന്റെ ഇരുപത്തഞ്ചാം വർഷമാണ് വീടുകയറ്റത്തിന്റെ ഈ വർഷം തന്നെ ഇത്രയും വീടുകൾ കയറുവാനും പാർട്ടി ഏൽപ്പിച്ച ചുമതല എന്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ജയന്തേട്ടം പറഞ്ഞത് മൂവായിരം വീട് കയറണമെന്നാണ് അപ്പോൾ ആ ടാർഗറ്റ് എത്തിക്കാൻ പിന്നെ കണ്ട പറഞ്ഞു അയ്യായിരം എന്ന് പറഞ്ഞു പക്ഷെ അതെനിക്ക് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റി പക്ഷെ മൂവായിരം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ സാധിച്ചു കാരണം വൈകിട്ട് മീറ്റിങ്ങുകളിലൂടെ ഉണ്ടല്ലോ അപ്പോൾ അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ പണ്ട് എന്റെ ചെറുപ്പ് മുതൽ ഞാൻ വീട്ടിൽ കയറുന്നത് അത് രാത്രി വരെ പോവും ആ കുഴപ്പമില്ല തന്നെ ഈ ഒരു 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 റീലാണോ റിയലാണോ എന്നൊക്കെ ഇത് യുവനിരയെ സംബന്ധിച്ചിട്ടൊക്കെ അപ്പോൾ അതിലൊക്കെ എങ്ങനെയാണ് അതിനെ കാണുന്നത് ഞാൻ ചോദിക്കുന്നത് എല്ലാവരും ഇവിടെ വീടുകൾ കടകൾ കേറിയിട്ടുണ്ട് അതിനകത്ത് സീനിയർ ലീഡർഷിപ്പും ഉണ്ട് യൂത്ത് ലീഡർഷിപ്പും ഉണ്ട് എല്ലാവരും കേറിയിട്ടുണ്ട് റീലും വേണം റീലും വേണം റിയൽ ഇല്ലാതെ റീലും പറ്റത്തില്ല റീലില്ലാതെ റീലും പറ്റത്തില്ല രണ്ടും എന്താ പറയാ അല്ല അതിപ്പം സ്വാഭാവികമായിട്ടും ഇലക്ഷനാകുമ്പോൾ ചർച്ചകൾ എങ്ങനെ വേണമെങ്കിൽ മാധ്യമങ്ങൾക്ക് വരുത്തിക്കൊണ്ടുവരാമല്ലോ റീലും വേണം റീലും വേണം കാരണം നമ്മളാരും ഞങ്ങളെ ഞാൻ കയറുമ്പോൾ തന്നെ ചില പിക്ചേഴ്സും ഫോട്ടോസും ഒക്കെ നമ്മൾ ഇടുന്നതാണ് അതിനകത്ത് സ്വാഭാവികത ഒന്നും അസ്വാഭാവികത ഒന്നുമില്ല അങ്ങനെ ഒരു ഭിന്നതയില്ല ഒരു ഒരു ഭിന്നതയില്ല കാരണം ഇവിടെ ഒറ്റക്കെട്ടായി ടി സിദ്ദീഖ് ഷാഫി രാഹുല് ഫിറോസ് അതുപോലെ തന്നെ മാത്യു കൊൽനാടൻ എം ലിജു രമ്യ ഹരിദാസ് എല്ലാവരും അല്ല വി ടി ബൽറാം സി ആർ മഹേഷ് സണ്ണി ജോസഫ് സജി ജോസഫ് എല്ലാവരും ഉണ്ടായിരുന്നു അതപ്പോ സീനിയർ ലീഡർഷിപ്പ് എല്ലാവരും ഉണ്ടായിരുന്നു അതിനൊപ്പം തന്നെ ഇപ്പോൾ ഒരുപാട് ദിവസം ക്യാമ്പ് ചെയ്തല്ലോ എന്താണ് പൾസ് ഇപ്പോഴും ആ ഒരു യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യപ്പെട്ടു ഈ തെരഞ്ഞെടുപ്പ് കരുതുന്നുണ്ടോ പക്ഷേ ഒത്തിരി ഇഷ്യൂസ് ഇവിടെ അഡ്രസ് ചെയ്യാനുണ്ട് ഒന്ന് ബൈപ്പാസ് നിലമ്പൂർ ബൈപ്പാസ് നമുക്കൊരു ഒരു ചെറിയൊരു ബ്ലോക്ക് വന്നാൽ പോലും ഇവിടെ വലിയ പ്രശ്നമാണ് അതുപോലെ തന്നെ നമുക്കുള്ള കോളേജ് വന്യജീവി ആക്രമണം അതൊക്കെ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഇഷ്യൂസാണ് പ്രിയപ്പെട്ട ശോഖത്ത് അത് റേസ് ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയാണ് സ്ഥാനാർത്ഥിയെ കാണുന്നത് ഒരു പരാജയം അവർ വർഗീയവാദികളായിട്ട് കൂട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ് അല്ല ഞങ്ങൾ അതിനെ കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ കുറിച്ചും ഞങ്ങളുടെ മെറിറ്റിനെ കുറിച്ചും ഞങ്ങളിത് പറഞ്ഞിട്ടുള്ളൂ ഞാൻ എം സ്വരാജിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ഡിമെറിറ്റോ അദ്ദേഹത്തിന്റെ മെറിറ്റോ ഒന്നും ഞങ്ങൾ ചർച്ചയാക്കിയിട്ടില്ല ഞാൻ സ്ഥാനാർത്ഥിയുടെ മെറിറ്റാണ് ഞാൻ പറഞ്ഞത് എൻ്റെ സ്ഥാനാർത്ഥിയുടെ മെറിറ്റുണ്ട് ആ സ്ഥാനാർത്ഥി അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു ചുമതല നിലമ്പൂർ ചെയ്തു അപ്പോൾ ഈ വീടുകളിലൊക്കെ അല്ല ഒമ്പത് വർഷം എം എൽ എ ആയിരുന്ന ആളാണ് അപ്പോൾ അതിന്റേതായ ചെറിയ ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് അവിടെ കാണുമായിരിക്കും അതാണ് അല്ല അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വേറൊരു എക്സ്പ്ലേഷൻ അതിനില്ല ഒമ്പത് വർഷമായിട്ടുള്ള കണക്ഷൻസ് അതായത് സ്വാഭാവികമായിട്ടും ഉണ്ട് പക്ഷെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരട്ടാണ് ജനങ്ങൾ അംഗീകരിച്ചത് മുന്നണി പ്രവേശന ചർച്ചകളൊക്കെ അതെല്ലാം പാർട്ടി ലീഡർഷിപ്പ് പ്രിയപ്പെട്ട വി ഡി സതീഷനും പ്രിയപ്പെട്ട കെ പി സി പ്രസിഡന്റ് ആദണ്യനായ സണ്ണി ജോസഫൊക്കെ അതിന്റെ തീരുമാനങ്ങളും കുഞ്ഞാലിക്കുട്ടി സാറിന്റെയും പാണക്കാട് തങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ലീഡർഷിപ്പാണ് തീരുമാനമെടുക്കേണ്ടത് ചർച്ചകൾ ഇനി അതിനെക്കുറിച്ച് പറയാൻ ഞാനാളല്ല പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട കെ പി സി പ്രസിഡന്റ് അതുപോലെ യു ഡി എഫിന്റെ ലീഡർഷിപ്പ് തങ്ങളടക്കം ഉള്ള നേതാക്കന്മാരാണ് തീരുമാനമെടുക്കേണ്ടത് അവർ തീരുമാനിക്കും ഡബിൾ ഹാപ്പിരി അല്ല ഇവിടുത്തെ ആൾക്കാര് വളരെ സ്നേഹമുള്ളവരാണ് പിന്നെ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം എന്റെ മണ്ഡലത്തിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട് അവരെല്ലാം തിരിച്ചുപോട്ട് പോണെന്നുള്ള അഭിപ്രായത്തിലാചാര് ും ഒത്തിരി ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ പുതുപ്പള്ളി കണ്ടുപ്രീ യെ അപ്പോൾ അദ്ദേഹം ഹാപ്പി ആയിട്ടാണ് മടങ്ങുന്നത് എന്നുള്ള തന്നെ തന്നെയാണ് പറയുന്നത് മൂവായിരത്തോളം വീടുകൾ കയറി അപ്പോൾ റീലായിട്ടുള്ളതും റിയൽ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം വേണം എന്നുള്ള ഒരു അഭിപ്രായം കൂടിയാണ് ചണ്ടിയമ്മൻ പങ്കുവയ്ക്കുന്നത് അഭിത്തിനൊപ്പം സി വിജയൻ ട്വന്റി ഫോർ നിലമ്പൂർ